പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചയിലെ മാതൃഭൂമി പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു. കോവിഡ് വന്നത് ലാബിൽ നിന്നാകാം C I A. Washington. Covid പത്തൊമ്പത് മഹാമാരിക്ക് കാരണമായ വൈറസ് ലബോറട്ടറിയിൽ നിന്ന് ഉത്ഭവിച്ചതാവാനാണ് കൂടുതൽ സാധ്യതയെന്ന് യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ. ചൈനയെ പ്രതിക്കൂട്ടിലാക്കുന്ന നിഗമനമാണിതെങ്കിലും വൈറസ് വന്നത് ഇങ്ങനെ തന്നെയാണെന്ന് സി ഐ എക്ക് പൂർണ്ണമായ ഉറപ്പില്ല. ബൈഡൻ സർക്കാരിന്റെ കാലത്ത് നിയോഗിച്ച അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് സി ഐ എയുടെ പുതിയ ഡയറക്ടർ ജോൺ റാറ്റ്ക്ലിഫിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പുറത്തുവിട്ടത്. സ്വാഭാവികമായി ഉത്ഭവിച്ചു എന്ന് കരുതുന്നതിനേക്കാൾ ലാബിൽ നിന്ന് വന്നു എന്ന സാധ്യതയിലേക്കാണ് കണ്ടെത്തലുകൾ വിരൽ ചൂണ്ടുന്നത്. ചൈനയ്ക്കെതിരെ നടപടി വേണമെന്ന് സെനറ്റ് ഇന്റലിജൻസ് കമ്മിറ്റി അധ്യക്ഷൻ ടോ കോട്ടൺ ആവശ്യപ്പെട്ടു. സി ഐ എ റിപ്പോർട്ടിന് വിശ്വാസ്യതയില്ലെന്ന് ചൈന പറഞ്ഞു. എന്നാൽ ജനുവരി ഇരുപത്തെട്ടിലെ ഹിന്ദു ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നത് വേറൊരു തരത്തിലാണ്. Extremely unlikely that Covid nineteen came from lab leak, says China. അത് ലാബിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടതാവാനുള്ള സാധ്യത വളരെ വളരെ അപൂർവമാണ്, സാധ്യതയില്ലാത്തതാണ് എന്നാണ് ചൈന പറയുന്നത്. China said it was extremely unlikely Covid nineteen came from a laboratory after the U S C I A said it believed the virus had more likely came from a lab rather than natural transmission. Beijing said the conclusion was arrived by China W H O joint expert team based on field visits to relevant laboratories in Wuhan. ഇപ്പോൾ ചൈനയും W H O World Health ഓർഗനൈസേഷനും കൂടെ സംയുക്തമായ പരിശോധനകളെല്ലാം നടത്തിയതിനെ തുടർന്നുള്ള റിപ്പോർട്ടാണ് ഈ ലാബിൽ നിന്നുണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല, ഈ വിദൂര സാധ്യത പോലും കാണുന്നില്ല എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഞാൻ ലോകാരോഗ്യ സംഘടനയുടെ വെബ്സൈറ്റുകളും പരിശോധിച്ചു. അതിലും ഒരു ലാബിനെയും അത് കുറ്റപ്പെടുത്തുന്നുമില്ല. അതേസമയം ഏതെങ്കിലും ഒരു നിത്യോപയോഗ സാധനം ലോകമൊട്ടാകെ ഒരു കമ്പനി വിതരണം ചെയ്യുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള അപകട സാധ്യത ഉണ്ടായിരുന്നോ, ഏതെങ്കിലും ഒരു പുതിയ കീടനാശിനി അല്ലെങ്കിൽ ഒരു പുതിയ കീടനാശിനി കൂട്ട് ലോകത്തൊട്ടാകെയുള്ള കൃഷിമേഖലകളിൽ പരന്നിരുന്നോ, ലോകത്തൊട്ടാകെയുള്ള ജനങ്ങൾ കഴിക്കുന്ന ആഹാര സാധനങ്ങളുണ്ട്, കില്ലർ എഫ് സിയുടെ, മാഡ് ഡൊണാൾഡ്സിൻ്റെ, പിശാച് ഹട്ടിൻ്റെ അങ്ങനെയുള്ള സാധനങ്ങളോ മിഠായിയോ ചോക്ലേറ്റോ പിത്തയോ ഐസ്ക്രീമോ അങ്ങനെയുള്ള ഏതെങ്കിലും സാധനങ്ങൾ വ്യാപകമായി ജനങ്ങൾ കഴിക്കുന്നതിൽ എന്തെങ്കിലും തകരാറുണ്ടായിരുന്നോ, വരുത്തിയിരുന്നോ? അത്തരത്തിലുള്ള ദുരുദ്ദേശങ്ങളെക്കുറിച്ചൊന്നും ഒരു അന്വേഷണവും ഒരന്വേഷണവും ലോകത്താരും നടത്തിയിട്ടില്ല, നടത്തുകയില്ല, നടത്താൻ സമ്മതിക്കുകയില്ല. ലാബിൽ നിന്നാണ്, അല്ല നേരിട്ടാണ്, അതിൽ കിടന്ന് കുത്തിമറിയുകയാണ്. ഏതായാലും കോവിഡും പോയി, അതിൻ്റെ എന്താ പശുവും ചത്തും മോരിലെ പുളിയും പോയി എന്നൊക്കെ പറയുന്ന കാലത്തും അഞ്ചാറ് കൊല്ലമാകുമ്പോഴും സി ഐ എ ഇരുട്ടിൽ തപ്പുകയാണ്. അത് ലാബിൽ നിന്നാവാനാണ് സാധ്യത എന്നുള്ള റിപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്ന സി ഐ എ അടിച്ച വഴി അടിച്ചോടിച്ചിടുകയല്ലാണ്ട് എന്താ ചെയ്യേണ്ടത്? ഇവന്മാരൊക്കെയാണ് നമ്മുടെ അന്വേഷണം. ഇത് ലോകത്തെ ഏറ്റവും മികച്ച അന്വേഷണ സംഘമാണ്. അതിൽ നിന്നാകാനാണ് സാധ്യത എന്ന റിപ്പോർട്ടുമായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ചൈനയും ലോകാരോഗ്യ സംഘടനയും കൂടെ പരിശോധിച്ചിട്ട് വരുന്ന അതിൽ നിന്നാവാനുള്ള സാധ്യത തീരെ കുറവാണ്. എന്താ സംഗതി? എന്താ വിശ്വസിക്കണ്ടേ? എന്താ കാര്യം? നമ്മുടെ ഇന്ത്യയിൽ പല ഭാഗത്തും ആളുകൾ ഇങ്ങനെ ക്ഷയം പിടിച്ച്, നാഡീഞരമ്പുകൾ ക്ഷയിച്ച്, കുഴഞ്ഞു വീണ്, അറ്റാക്ക് വന്ന്, സ്ട്രോക്ക് വന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. Police commissioner, Thiruvananthapuram police commissioner കുഴഞ്ഞു വീണു. ഗവർണർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദിയിൽ കുഴഞ്ഞു വീണു പരസ്യമായിട്ട്. ആരോഗ്യവകുപ്പിന് ഒറ്റ അനക്കവും ഇല്ല. അതൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കുഴഞ്ഞു വീഴുന്ന ആളുകൾ അത് നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു ഭാഗമാണ്, അവരങ്ങനെ കുഴഞ്ഞു വീഴും. പോലീസ് കമ്മീഷണർ കുഴഞ്ഞു വീഴുന്നു, നിരവധി പോലീസുകാർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. സിനിമാ നേതാക്കന്മാർ, സിനിമാ സംവിധായകൻ ഷാഫി അമ്പത്താറാമത്തെ വയസ്സിലാണ് സ്ട്രോക്ക് കൊണ്ട് മരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വിവേക് മരിച്ചു, ആന്ധ്രയിൽ മരിച്ചു, പലയിടത്തും മരിച്ചു. ഡോക്ടർമാർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഈയിടെ ഒരു ഡോക്ടർ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിൽ ബസ് വെയിറ്റിംഗ് ഷെഡിൽ ഇരുന്ന് മരിച്ചു, നടക്കാൻ പോയതാണ്. കാർഡിയോളജിസ്റ്റുകൾ പലരും കുഴഞ്ഞു വീണ് മരിച്ചു. നാസിക്കിലെ dentist doctor professor Snehal Covid വാക്പാപമെടുത്ത് കുഴഞ്ഞു വീണ് മരിച്ചു. ആരോഗ്യവകുപ്പിൽ നിന്ന് ആരും അങ്ങനെ കുഴഞ്ഞു വീണ് മരിക്കണില്ല കേട്ടോ. നമ്മുടെ ഭരണാധികാരികളും കുഴഞ്ഞു വീണ് മരിക്കണില്ല. മരിക്കാതിരിക്കട്ടെ, ആരും മരിക്കാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പക്ഷേ മീൻപിടുത്തക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നു, ഓട്ടോറിക്ഷക്കാർ കുഴഞ്ഞു മരിക്കുന്നു, കർഷകർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. അങ്ങനെ ജനസംഖ്യയുടെ ജനങ്ങളുടെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ആളുകൾ ഇങ്ങനെ പടിപടിയായി കുഴഞ്ഞു വീണ് മരിക്കുന്നു, ക്ഷയിച്ച്. പൂനെയിലെ ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു, അതിന് സെൻട്രൽ അന്വേഷണം വരുന്നു. ജമ്മു കാശ്മീരിലെ രജൗരിയിലെ കേന്ദ്ര സംഘം പോയി അന്വേഷിക്കുന്നു. കീടനാശിനി ആവാം കാരണമെന്ന് പറഞ്ഞു പോകുന്നു. ഓരോരോ ആവാം കാരണങ്ങളിലേക്ക് പറഞ്ഞു പോകുന്നു. ആരും തന്നെ വാക്പാപത്തെ, കോവിഡിൽ കിട്ടിയ വാക്പാപത്തെ സംശയിക്കുന്നേ ഇല്ല. കാരണം സംശയിക്കുന്നത് പാപമാണ്. അങ്ങനെ സംശയിച്ചു കഴിഞ്ഞാൽ പ്രശ്നം വളരെ ഗുരുതരമാകും. ആഗോള ശക്തികൾ തലക്കെട്ടടിക്കും. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ചിന്തിക്കാനോ സംസാരിക്കാനോ പാടില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണാധികാരികൾ കുഴഞ്ഞു വീണ് മരിക്കാത്തത്?
ആരോഗ്യ വകുപ്പുകാരെന്താണ് കുഴഞ്ഞു വീണ് മരിക്കാത്തത്? ഒരു അന്വേഷണം വേണ്ടതല്ലേ? എന്തെങ്കിലും കാര്യം ഉണ്ടാകും. ശ്രീമതി ടീച്ചർ നമ്മുടെ രാജ്യത്തെ സകലമാന മനുഷ്യർക്കും വിരഗുളിക ഉദ്ഘാടനം ചെയ്തു. എന്നിട്ട് എന്താ സംഭവിച്ചേ? ഞാൻ ഈ വിരഗുളിക മഹോത്സവം ഉദ്ഘാടനം ചെയ്യുന്നു, ബാഗിലേക്ക് വെച്ചു. പത്രക്കാരി ചോദിച്ചു, ടീച്ചർ എന്താ കഴിക്കാത്തെ? അയ്യോ, അത് ഞാൻ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ആ, അത് കഴിച്ചു കഴിഞ്ഞിട്ട് കഴിച്ചോളാം. ആരെങ്കിലും പത്രക്കാരെ കാണാനായിട്ട്, പത്രക്കാരെ കണ്ടു കിട്ടണമെങ്കിൽ തന്നെ രാവിലെ പത്രക്കാർ സാധാരണ രീതിയിൽ എണീക്കണത് തന്നെ പത്ത് മണി കഴിഞ്ഞിട്ടെന്നാണ് പൊതുവെ പറയാറ്. അതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ, അതായത് അങ്ങനെ ഒരു ന്യായമാണ് പറഞ്ഞത്. അതുപോലുള്ള ന്യായങ്ങൾ കൊണ്ടായിരിക്കുമോ നമ്മുടെ ഭരണാധികാരികൾ കുഴഞ്ഞു വീണ് മരിക്കാത്തത്, ആരോഗ്യ വകുപ്പുകാർ കുഴഞ്ഞു വീണ് മരിക്കാത്തത്? എന്തോ കാര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. ഞങ്ങൾ പ്രകൃതി ചികിത്സകരും കുഴഞ്ഞു വീണ് മരിക്കണില്ല, ആരോഗ്യ വകുപ്പുകാരും മരിക്കണില്ല, ഭരണാധികാരികളും കുഴഞ്ഞു വീണ് മരിക്കുന്നില്ല. ഞങ്ങൾക്ക് പൊതുവായിട്ടെന്തോ ഉണ്ട്, രക്ഷപ്പെടാനുള്ള എന്തോ വഴി ഞങ്ങൾക്കറിയാം, അതുകൊണ്ടായിരിക്കും. അല്ലാതെ എന്തുകൊണ്ടായിരിക്കാനാണ്? ഇതിപ്പോ നിങ്ങൾ പറയുന്നത് സി ഐ എ വുഹാൻ ലാബിൽ നിന്നാവാൻ സാധ്യതയുണ്ട് എന്ന് പറയണത് പോലെയാണല്ലോ ഞാനും ഞങ്ങൾ മൂന്ന് കൂട്ടർക്കും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് പറയുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. നിങ്ങൾക്ക് അങ്ങനെ പലതുമൊക്കെ തോന്നും. തോന്നിയിട്ട് വലിയ കാര്യമില്ല, തോന്നാതിരുന്നിട്ടും കാര്യമില്ല. നമ്മൾ ജീവിക്കുന്ന ഒരു വെള്ളരിക്കാ ലോകത്താണ്. ഏതായാലും ഇത് ഷെയർ ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. മനുഷ്യർ ചിന്തിക്കട്ടെ. കമൻറ്റുകൾ എഴുതാൻ തോന്നുകയാണെങ്കിൽ കമൻറ്റും എഴുതണം. ഞാൻ ഇടയ്ക്കൊക്കെ വായിക്കാറുണ്ട്. ലൈക്ക് ചെയ്താൽ സന്തോഷം. കഴിയുന്നത്ര നേച്ചർ ലൈഫ് ടി വി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. നന്ദി, നമസ്കാരം.